Hema committee report പുറത്ത് വന്നതിന് ശേഷം, അതിൻ്റെ വിശദാംശങ്ങൾ പൊതുജനത്തിന് മുന്നിൽ വന്നതിന് ശേഷം മലയാള സിനിമയിലെ പുരുഷന്മാരെല്ലാവരും പ്രതിസ്ഥാനത്ത് വന്നിരിക്കുകയാണ്.
ഇന്നലെ സിദ്ദിഖിന് എതിരെ വരുന്നു. ഇന്ന് രാവിലെ അമ്മയ്ക്ക് മറ്റൊരു സൂപ്പർ സ്റ്റാർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടൊരു വാർത്ത വരുന്നു. അതിനുശേഷം റിയാസ് ഖാനെതിരെ ഒരു യുവനടി
ആരോപണം ഉന്നയിക്കുന്നു.
ആരോപണം.
ആർക്കെതിരെ ഒരു ആരോപണം ഉണ്ടായാലും അവർക്കെതിരെ ഒരു ജനവികാരം ഉണ്ടാകും.
നമുക്കിവിടെ ഒരു പ്രശ്നമില്ല, ആ പ്രശ്നമില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഞങ്ങളത് ഫിക്സ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
തീർച്ചയായും അതിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കഴിഞ്ഞ 4 വർഷം ഈ റിപ്പോർട്ട് സർക്കാർ ഈ റിപ്പോർട്ടിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഒരാഴ്ച ആകുന്നു. അപ്പോൾ 2 രാജികൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു സംഗതിയാണ് മലയാള സിനിമ എന്നൊരു ഫൈൻഡിങ് ഈ റിപ്പോർട്ടിലുണ്ട്. അതനുസരിച്ച് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് 2 ആരോപണങ്ങളുണ്ടാകുന്നതും മലയാള സിനിമയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഘടനയായ, അല്ലെങ്കിൽ മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ രഞ്ജിത്ത് രാജിവെക്കുന്നു.
രഞ്ജിത്തിന്റെ രാജി നമ്മൾ 2 ദിവസം മുന്നേ തന്നെ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു. സമൂഹത്തിന്റെ പല തട്ടുകളിൽ നിന്ന്, പല മേഖലകളിൽ നിന്ന് ആളുകൾ, സിനിമാ മേഖലയിൽ നിന്ന് പോലും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. രഞ്ജിത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഓൾറെഡി ആളുകൾക്ക് പൊതുവെ അദ്ദേഹത്തിന്റെ സിനിമകളോടാണെങ്കിലും ഈ മാടമ്പി സ്വഭാവത്തിനോടാണെങ്കിലും ഒരുതരം വിമർശനാത്മക സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ രഞ്ജിത്തിനോട് പ്രതികരിച്ച പോലെയാണോ സിദ്ദിഖിന്റെ കേസിൽ പ്രതികരിച്ചത് എന്നുള്ളതിൽ ഡൗട്ടുണ്ട്.
അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം, അതിൻ്റെ വിശദാംശങ്ങൾ പൊതുജനത്തിന് മുന്നിൽ വന്നതിന് ശേഷം മലയാള സിനിമയിലെ പുരുഷന്മാരെല്ലാവരും പ്രതിസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അതിൽ എക്സംഷൻസ് ഉണ്ട്, കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല എന്ന് തന്നെ പറയുന്നുണ്ടെങ്കിൽ റിപ്പോർട്ടും അങ്ങനെ പറയുന്നുണ്ട്.
റിപ്പോർട്ടും പറയുന്നുണ്ട്.
പക്ഷേ കൃത്യമായിട്ടുള്ള പേരുകളോ അല്ലെങ്കിൽ ഈ ആരാണ് കുറ്റം ചെയ്തത് എന്നുള്ളത് മറ്റുള്ള വിശദാംശങ്ങളോ ഇല്ലാത്ത സ്ഥിതിക്ക് മലയാള സിനിമയിലെ പുരുഷന്മാരെല്ലാവരും ഏതാണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിസ്ഥാനത്താണ് നിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം ദീദി ദാമോദരൻ പറയുന്നുണ്ടായിരുന്നു, എത്ര ആണുങ്ങൾക്ക് പറയാൻ സാധിക്കും ഞങ്ങൾ കറതീർന്നവരാണ്.
അതെ, അതുകൊണ്ട് തന്നെ ആർക്കെതിരെ ഒരു ആരോപണമുണ്ടായാലും അവർക്കെതിരെ ഒരു ജനവികാരം ഉണ്ടാകും. അതുതന്നെയാണ് അതുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം, അതിൽ ഈ റിപ്പോർട്ടിലെ ഫൈൻഡിങ്സിനെ പാടെ നിഷേധിക്കുകയാണ്.
റിപ്പോർട്ടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളിൽ നടപടികൾ എടുക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും റിപ്പോർട്ടിലെ ഫൈൻഡിങ്സിനെ മുഴുവൻ നിഷേധിച്ചുകൊണ്ടാണ് അന്ന് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ചോദ്യങ്ങൾക്ക് മുഴുവൻ മറുപടി നൽകാതെ കൂടിയാണ് അവസാനിപ്പിക്കുന്നത്. അതിൽ തന്നെ നാട്ടുകാർക്ക് എന്തൊക്കെയോ ഈ ഇവിടെ സംതിങ് ഫിഷി എന്നുള്ള ഒരു ധാരണ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ആരോപണം വരുമ്പോൾ ഇവരൊക്കെ പ്രതിസ്ഥാനത്തേക്ക് പോകുന്നത്. രഞ്ജിത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ വിഷയത്തിൽ രഞ്ജിത്ത് സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിലെ, അതായത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഒരു ലൈംഗിക ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്തു പോയി ഇതിൻ്റെ നടപടികൾ കഴിയട്ടെ, ഇതിൽ നിന്ന് അഗ്നിശുദ്ധി നേടി ഞാൻ തിരിച്ചു വരും എന്നൊരു നിലപാടെടുക്കേണ്ട ആളാണ് അദ്ദേഹം. ഒരു 2 ദിവസത്തോളം അതിൽ തുടർന്നു എന്ന് പറയുന്നത് തന്നെ ശരിയായ സമീപനമല്ല.
സർക്കാരും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും സത്യത്തിൽ രഞ്ജിത്തിനെ തുണയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസമായിട്ട് നടപടികളല്ല പ്രസ്താവനകളെല്ലാം തന്നെ രഞ്ജിത്തിനെ തുണച്ചുകൊണ്ടുള്ളതായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സ്ത്രീകൾ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നതിൽ പേരുകളില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായ പേരുകൾ പറഞ്ഞുകൊണ്ട് ആളുകൾ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇന്നലെ സിദ്ദിഖിന് എതിരെ വരുന്നു. ഇന്ന് രാവിലെ അമ്മയ്ക്ക് മറ്റൊരു സൂപ്പർ സ്റ്റാർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടൊരു വാർത്ത വരുന്നു. അതിനുശേഷം റിയാസ് ഖാനെതിരെ ഒരു യുവനടി
ആരോപണം ഉന്നയിക്കുന്നു.
ആരോപണം.
അതുപോലെ തന്നെ മുകേഷിനെതിരെയുള്ള പഴയ മീറ്റു ആരോപണം ഉയർന്നു വരുന്നു. അത് ആ ആരോപണം ഉന്നയിച്ച ആളുടെ ഒരു Instagram സ്റ്റോറിയിൽ കൂടിയാണ് അത് ചർച്ചയാവുന്നത്. അതായത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉന്നയിക്കാൻ കൂടുതൽ സ്ത്രീകൾക്ക് ധൈര്യമുണ്ടാകുന്നു എന്നുള്ളതാണ്. അതിന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാരണമാകുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് ഈ മീറ്റു പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തി നമുക്ക് പറയാവുന്ന ഒരു സംഗതി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മീറ്റു പ്രസ്ഥാനം വരുമ്പോൾ ലോകമൊട്ടാകെ സ്ത്രീകൾ പലതരത്തിൽ പല ആളുകളെക്കുറിച്ച് ഇതുപോലെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ആ ഒരു ശൈലിയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെ നടിമാർ പലരും, നടിമാരെന്നല്ല, മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പലരും പലരെക്കുറിച്ചും ഇപ്പോൾ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരികയാണ്.
അതൊരു പ്രതീക്ഷ കൂടെയാണ്. പക്ഷേ 5 വർഷം മുൻപ് സമർപ്പിച്ച ഈ റിപ്പോർട്ടിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഗവൺമെന്റിന് അറിയാമായിരുന്നുവെങ്കിൽ ഇത് നേരത്തെ തന്നെ പുറത്ത് വിട്ടിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ 5 വർഷത്തിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാമായിരുന്നു. അതൊരിക്കലും സർക്കാരിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായും അതിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കഴിഞ്ഞ 4 വർഷം ഈ റിപ്പോർട്ട് സർക്കാർ ഈ റിപ്പോർട്ടിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ, ഓരോന്നായി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇതുപോലെ ഇപ്പോഴുണ്ടായിരിക്കുന്ന മാതിരിയുള്ള ഒരു കൂട്ടപ്പൊരിച്ചിലും ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. സർക്കാരിന് ഇത്രയും പരിഹാസ്യമായിട്ട് നിൽക്കേണ്ടിയും വരില്ലായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ ഉണ്ടാകുന്ന കോളിളക്കങ്ങൾ, അത് മലയാള സിനിമയിൽ ഉണ്ടാക്കുന്ന കോളിളക്കങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ അത് ഒന്ന് പരിഹരിക്കുന്നതിനായിട്ടല്ലേ ഇപ്പോൾ ഈ സംഘടനകളുടെ പ്രതികരണങ്ങൾ വരുന്നത്. പ്രതികരണങ്ങളിൽ അവർ റിപ്പോർട്ടിലെ ഫൈൻഡിങ്സിനെ നിഷേധിക്കുകയാണ്.
അമ്മയ്ക്ക് ശേഷം പവർ ഗ്രൂപ്പ് ഇല്ല മലയാള സിനിമയിൽ എന്ന് പറയുന്നത് ഫെഫ്കയാണ്. ഫെഫ്ക പൊതുജനങ്ങളോടോ സർക്കാരിനോടോ അല്ല പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ഫെഫ്കയ്ക്ക് കീഴിലുള്ള യൂണിയനുകൾക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്തിലാണ് പറയുന്നത് പവർ ഗ്രൂപ്പ് എന്നുള്ളത് പോസിബിൾ അല്ല, പ്രായോഗികമല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധ്യത എന്താണെന്ന് അന്വേഷിക്കണം എന്നാണ്. എനിക്ക് തോന്നുന്നു ഫെഫ്ക പിന്നീടും ഈ അമ്മ പറയുന്ന പോലെ തന്നെ കുറേ എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്നുണ്ട്. അതിലൊന്നാണ് WCC അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളത്.
ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഇപ്പോൾ രമ്യ നമ്പീശൻ്റെ കേസെടുത്താൽ അറിയാൻ കഴിയും, കഴിഞ്ഞ 4 വർഷമായി കാര്യമായി സിനിമകളൊന്നും രമ്യ നമ്പീശൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്നല്ലേ കരുതേണ്ടത്. അതായത് രമ്യ നമ്പീശനല്ല സിനിമ ചെയ്യുന്നത്. സിനിമ ചെയ്യുന്നത് ഈ പറയുന്ന മലയാള സിനിമയിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് സിനിമ ചെയ്യുന്നത്. ഈ ഫെഫ്കയിൽ ഉൾപ്പെടെ ഉള്ള സംവിധായകരും അതുപോലെ തന്നെ നിർമ്മാതാക്കളുമൊക്കെയാണ് ഈ സിനിമകൾ നിർമ്മിക്കുന്നതും അത് സംവിധാനം ചെയ്യുന്നതും. അതിൽ ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുക്കുന്നത് അവരാണ്. രമ്യ നമ്പീശനെ പോലുള്ള ഒരു കലാകാരിക്ക് അവസരങ്ങൾ കിട്ടിയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മറ്റൊന്നും ആയിരിക്കില്ല, WCCയിലെ അവരുടെ അംഗത്വവും ഈ വിഷയത്തിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളുമാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിലൊരു പ്രത്യേക അന്വേഷണ കമ്മീഷൻ നിയോഗിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഇല്ല. ഫെഫ്ക നൽകിയ കത്തിൽ കൃത്യമായി വാലിഡായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കമ്മിറ്റി ഫോൺ നമ്പറുകൾ വാങ്ങിയിട്ടും അംഗങ്ങളിൽ നിന്ന് ഒരാളെ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതൊരു പക്ഷെ ശരിയായിരിക്കാം. അതിന് കൂടെ റിപ്പോർട്ട് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ള ഒരുപാട് ആരോപണങ്ങളെ ഈ കത്തിൽ ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട്. അതിലൊന്നാണ് മാക്ട് ഡിസോൾവ് ചെയ്ത് ഫെഫ്ക ഉണ്ടാവുന്ന കാര്യം എന്ന് പറയുന്നത്. അത് പക്ഷേ ഇങ്ങനെയല്ല സംഭവിച്ചത്. ഒറ്റ സെൻറ്റൻസിലാണ് പറയുന്നത്. ഫെഫ്കയുടെ ജനനത്തെ പറ്റി പറയുന്നുണ്ടായിരുന്നു, പിന്നെ പറഞ്ഞു പോകുന്നത് നമ്മൾ 6000 പേരടങ്ങുന്ന സംഘടനയാണ്, ഇങ്ങനെയാണ് അതിൻ്റെ നിലനിൽപ്പ് എന്നെല്ലാമാണ്. അതിന് കൃത്യമായൊരു ഉത്തരം ആ കത്തിൽ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം.
ആ കത്തിലതിൽ ഒരു മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഫെഫ്കയുടെ ചുമതല വഹിക്കുന്നവർക്കില്ല.
ഫെഫ്കയ്ക്കില്ല.
ഇതിൽ പറയുന്ന ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് WCC അംഗങ്ങളെ മാത്രമേ ഈ ഹേമ കമ്മിറ്റി വിളിച്ചിട്ടുള്ളൂ എന്ന് സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ്, ആ ഒരു വാദത്തെ സാധൂകരിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ നിരത്തുകയാണ് ചെയ്യുന്നത്. ആദ്യമായി അവർ പറയുന്നത് പത്രപരസ്യം കൊണ്ട് കാര്യമില്ലാതെ വന്നപ്പോൾ ഹേമ കമ്മിറ്റിയിൽ നിന്ന് നമ്പറുകൾ ആവശ്യപ്പെട്ടു. ആ നമ്പറുകൾ ഫെഫ്ക കൊടുത്തിരുന്നു. പക്ഷേ അതിലൊരാളെ മാത്രമേ വിളിച്ചുള്ളൂ, ബാക്കി ആരെയും വിളിച്ചിട്ടില്ല. അതായത് WCCയിലെ ആൾക്കാരെ മാത്രമേ മൊഴിയെടുത്തിട്ടുള്ളൂ എന്ന ആരോപണത്തെ അവർ സാധൂകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ ആരോപണം അമ്മയും ഉന്നയിച്ചിട്ടുണ്ട്. ആരെയും വിളിച്ചതായി അറിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ സംഘടനകൾക്ക് ഇക്കാര്യത്തിലൊരു ഐക്യമുണ്ട്.
hema കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത് ശരിയായില്ല, അങ്ങനെയല്ലായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് എന്നുള്ള ഒരു വാദത്തിലേക്ക് ഇവർ കാര്യങ്ങളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വരുന്നത് ഫെഫ്കയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അതൊരു ഇൻറ്റേർണൽ കമ്മ്യൂണിക്കേഷൻ പോലെയാണ്. അത് ആ കത്ത് അതിനുവേണ്ടി തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ഇൻറ്റേർണൽ കമ്മ്യൂണിക്കേഷനാണ്. ഇവർക്കിടയിൽ ഒരു ധാരണ ഉണ്ടാക്കുക, അത് അല്ലാതെ മറ്റൊരു വാദം പുറത്ത് ഉണ്ടാവരുത് എന്നുള്ള മട്ടിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനായി മാത്രമേ ആ ഒരു കത്തിനെ നമുക്ക് കാണാൻ കഴിയൂ. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഇവരെ എല്ലാവരെയും, അതായത് പുരുഷകേന്ദ്രിതമായ നമ്മുടെ ഈ മലയാള സിനിമാ മേഖലയിലെ എല്ലാവരെയും അത് ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ.
അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം NDTVക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പാർവതി തിരുവോത്ത് സംസാരിക്കുന്നുണ്ട്. ഈ പുറത്തുള്ളവർ സംസാരിക്കുന്ന മലയാള സിനിമയുടെ ഉള്ളിലെന്തോ പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾ പുറത്ത് മാറിയിരിക്കുകയാണല്ലോ എന്നുള്ളതിന് പാർവതി കൊടുത്തിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത്, നമുക്കിവിടെ ഒരു പ്രശ്നമില്ല, ആ പ്രശ്നമില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം, അതുകൊണ്ടാണ് ഞങ്ങളത് ഫിക്സ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു WCCയും അതിനുവേണ്ടി സംസാരിക്കുന്ന ആളുകളും മുന്നോട്ട് വെച്ച പ്രതീക്ഷ ഇന്ന് വലിയൊരു സമൂഹത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ അതെ, WCC ആദ്യം തന്നെ മുന്നോട്ട് വെച്ച ആ ഒരു കാര്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് അക്കാര്യത്തിൽ അവർ വളരെ അധികം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പാർവതിയുടെ ആ അഭിപ്രായത്തിൽ പറയുന്നത് നമുക്ക് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അതായത് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, അതൊരു നിശബ്ദത അവിടെ ഉണ്ടായിരുന്നു. ആ നിശബ്ദതയെ ഭേദിക്കാൻ WCCക്ക് കഴിഞ്ഞു. മറ്റ് ഇൻഡസ്ട്രികൾ ഈ നാട്ടിൽ തന്നെയുണ്ട്. ബോളിവുഡുണ്ട്. മീറ്റു സമയത്ത് ബോളിവുഡിൽ നിന്ന് എത്ര പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഡസ്ട്രികളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രതികരണം നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, അത് മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇടപെടൽ, അതെ, ഈ ഒരു ഇടപെടൽ വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു വിജയകരമായ ഒരു ഇടപെടലായിരുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
WCC മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാം.
മലയാള സിനിമ എന്തായാലും ഒരു ശുദ്ധീകരണത്തിൻ്റെ പാതയിലാണിപ്പോൾ. ഈ ഒരു റിപ്പോർട്ട് വരുന്നു, ഇതിലെ ഫൈൻഡിങ്സ് വരുന്നു, അതിലെ മറ്റു പ്രതികരണങ്ങൾ വരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ് മലയാള സിനിമാ മേഖല. അതൊരു ശുദ്ധീകരണത്തിൻ്റെ പാതയിലാണ്. ഈ പാട്രിയാർക്കലായിട്ടുള്ള ഈ മലയാള സിനിമയുടെ തലപ്പത്തിരിക്കുന്നവരെല്ലാവരും തന്നെ മലയാള സിനിമ മൊത്തത്തിൽ തന്നെ ഇതിലൊന്ന് കുലുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആഘാതത്തിലാണ്, ഒരു ഞെട്ടലിലാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങളൊക്കെ തന്നെ ആ ഞെട്ടലിൽ നിന്നുള്ളതാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. ഇനിയും രാജികളും ഇതുപോലെ പുറത്തു പോകലുകളും ഉണ്ടാകും. ഇത് അനിവാര്യമായ പുഴുക്കുത്തുകളുടെ പുറത്തു പോകലുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.